Hi all, welcome back. ഇതൊരു മൂന്ന് മാസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അന്ന് എന്തൊക്കെയോ കാരണങ്ങൾ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഈ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഏതായാലും ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കസിൻ്റെ വീട്ടിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളെല്ലാം കേട്ടോ ഈ വീഡിയോയിൽ. എൻ്റെ വ്ളോഗ് കാണുന്നവർക്ക് മനസ്സിലാവും, മുഫീദാണ്. ഓളെ എൻ്റെ അധികം വ്ളോഗിലും ഉണ്ടാകലുണ്ട്. ഓളെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോയിട്ടുള്ളത്. ഇവിടെ ഒരു ദിവസം നിൽക്കാൻ വരണം എന്നുള്ളതല്ലോ നമ്മൾ ഒരു മാസം മുമ്പേ പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓൺ വോയിസിൽ വീഡിയോ എടുക്കണം, അങ്ങനെ ഇവിടുന്ന് പിന്നെ എവിടെയെങ്കിലും പോകണം, പുറത്ത് പോകണം, അങ്ങനെയെല്ലാം പ്ലാനിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ച പോലെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ഞങ്ങൾ തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ നിന്ന് അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഹംദൻ്റെ സ്കൂള് ഇവിടുന്ന് കുറച്ചടു കുറച്ചല്ല അടുത്താണ്, നടന്നിട്ട് പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പം ഞാൻ ഞാൻ വിചാരിച്ച് ഇവിടുന്ന് സ്കൂളിലേക്ക് അയക്കാന്നുള്ള രീതിയിൽ ഓളെ ബാഗും ബുക്സെല്ലാം എടുത്തിട്ടാണ് വന്നിന്.
ഈ അടിമ എടുക്കല്ലേ.
ഗായ്സ്, ചെയ്തതാ കരിഞ്ഞ നഗറ്റ്സ് മേടിക്കുന്നുണ്ട്. തൻ്റെ സ്പെഷ്യൽ ജ്യൂസ് മാംഗോ. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെയേറെ സന്തോഷമാണ്.
ഇതാ ബ്രെഡുണ്ട്, മയോണൈസ് ഉണ്ട്, രണ്ട് മയോണൈസ്, ചീസ് ഉണ്ട്, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഓളെ സിസ്റ്റർ ചുപ്പിത്ത, ഞങ്ങളങ്ങനെയാട്ടാ വിളിക്കൽ. രാവിലെ ഞങ്ങളോട് ചോദിച്ച് ഉച്ചക്ക് എന്താ ഫുഡ് വേണ്ടേന്ന്. രാവിലെ കഴിച്ചപാടും ആയതുകൊണ്ടും ആ ഒരു ടൈമിൽ ഞങ്ങൾ പറഞ്ഞു ഉച്ചക്കൊന്നും വേണ്ട, അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് തോന്നിയാൽ ജ്യൂസായിട്ട് അടിച്ച് കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയായരോ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. പക്ഷേ ഇതൊന്നും ചുപ്പിത്ത അറിയില്ല കേട്ടാ, ചുപ്പിത്ത നല്ല ഉറക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജിലുള്ള സാധനം വെച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. കരുതി കുറച്ചിനാ ഒക്കെ പൊളിച്ചിട്ട്
ഓക്കെ, അടുത്തേൽ വെക്കാം. ഇതിപ്പോൾ കഴിയും.
ഒന്ന് പെട്ടെന്ന് വെച്ചോട്. അങ്ങനെ ഞങ്ങൾ നഗറ്റ്സ് ബ്രെഡിലാക്കിയിട്ട് ഒരു സാൻഡ്വിച്ച് പോലെ ആക്കിയിട്ടുണ്ട്. അവിടെ കിച്ചണ് ഫുള്ള് ഫയറായിട്ടാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ ഇതാക്കാൻ നിന്നിട്ട് പക്ഷേ ഇതൊന്നും അറിയില്ല, ആള് നല്ല ഉറക്കേനു. അങ്ങനെ ഞങ്ങൾ ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിച്ച് കുറച്ച് സമയം ടി വി ഒക്കെ കണ്ട് പിന്നെ പുറത്ത് പോകാന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട്, കുട്ടികളെല്ലാം സ്കൂളിൽ പോയില്ലേ, അപ്പോൾ രണ്ടുപേരും മാത്രമായിട്ട് കണ്ണൂർ വരെ പോകാന്നെല്ലാം വിചാരിച്ചാ. പിന്നെ ഉച്ചയ്ക്ക് കുട്ടികളെ സ്കൂളിൽ നിന്ന് എല്ലാവരും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോന്നെയാണ് ഇത്. ഹലോ ഗൈസ്, നമ്മളെവിടെ പോകുന്നു? തലശ്ശേരി. ഹംദ റഷീദ് ഹായ് പറ. ഹായ്.
Say hi.
അല്ല ചേച്ചി.
ഞാനില്ലേ?
ഏ, അന്നെ അന്നെ വെക്കല്ലേ.
Say hi.
Hi.
Okay.
Hey guys, നമ്മളിപ്പോ എവിടെയാണ് പോകുന്നത്?
Thalassery.
Yes yes yes.
ഇപ്പം തന്നെ നിങ്ങൾ.
ഞങ്ങളെ പ്ലാനൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. കണ്ണൂർ കണ്ണൂർ എന്നുള്ളത് തലശ്ശേരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തലശ്ശേരിയിൽ എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ വെറുതെ. ആദ്യം ഞാൻ കണ്ണൂർ എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സെല്ലാം നോക്കാന്നുള്ള രീതിയിൽ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാ. ഇത് നോമ്പിന് മുമ്പാണ്. അപ്പോൾ നോമ്പാവുന്നതിന് മുമ്പ് ഇങ്ങനെ എവിടെയെങ്കിലും പോക്ക് പതിവാണ്, നോമ്പിന് മുമ്പായിട്ട് പുറത്ത് പോക്ക്. അങ്ങനെ ഇത് ലാസ്റ്റായിട്ട് പോയതേനു. സത്യം പറയുകയാണെങ്കിൽ ആ രണ്ട് ദിവസമില്ലേ നല്ല അടിപൊളിയേനു കേട്ടോ. ഫുൾ കോമഡി ആയിട്ട് വൈബായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടൈമിലും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് പോയിന്. അവിടെ പോയ പാടും തന്നെ ചായയും കടിയെല്ലാം ആയിട്ട് വാങ്ങി. ഞാൻ ഹോർലിക്സ് ആണ് കേട്ടോ വാങ്ങിയത്.
അതേ കണ്ടിന്. പാവം, ഇങ്ങനത്തെ എല്ലാം പാവം തോന്നും. കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത്? എന്റെ ചാർമ ചന്തി വെക്കുവോ? വേണ്ടാണ്ട് ചിരിക്കുന്നോ?
നല്ല ഫോട്ടോ എടുക്കാം.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പഴംപൊരിയും ബീഫുമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നുള്ളത്. പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ അവരിങ്ങനെ വ്ളോഗ് എടുക്കുന്നതുകൊണ്ടെല്ലാം ആക്കി വിടുന്നുണ്ട്.
I don't like it. നല്ല.
You don't like it?
പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്ത്.
അപ്പൊ ഞാൻ എന്തായാലും അങ്ങനെ പോവുള്ളൂ. പണ്ട് എനിക്ക് ഞാൻ നിന്നെ മനസ്സിലാക്കിയിട്ടില്ല, ഇപ്പൊ ഞാൻ നിന്നെ മനസ്സിലാക്കി. ഇനി എന്നെ ഞാൻ തെറ്റൂല.
വെക്കുന്നേനോ വെക്കുന്നേനു പണ്ട്.
ഏ പണ്ട് ചേച്ചി വെക്കുറ അങ്ങനെ എനിക്ക് സുബിതൊന്നും ആക്കി തരുമോ?
അപ്പം ഇപ്പൊ ഞാൻ നിന്റെ ആരാ? ഇപ്പൊ ഞാൻ നിന്റെ ആരായിട്ട് വരും?
ഇപ്പൊ നീ എന്റെ ക്രഷ്, എനിക്കിപ്പോ ക്രഷ് ഇല്ല.
അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ തലശ്ശേരി കടൽപ്പാലത്തിലേക്ക് പോക്കാണ്. പിന്നെ അവളെ സിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എവിടെ പോകാൻ വിളിച്ചാലും, ഇങ്ങനെ ട്രിപ്പ് പോകാൻ വിളിച്ചാലും ഇല്ലാന്ന് പറയില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വരും. എവിടെ പോകാൻ വിളിച്ചാലും ഇതുവരെ ഞാനില്ലാന്ന് പറഞ്ഞിട്ടില്ല, ഞങ്ങൾ കൂടെ ഉണ്ടാവും. എല്ലാവരും ഒരേ മൂഡാണ്, ഒരേ വൈബാണ് കേട്ടോ ഇങ്ങനെ ട്രിപ്പ് പോകുന്ന കാര്യത്തിൽ.
दवा भी लगे ना मुझे जब से दिल को मेरे तू ले गए।
അവിടെ പോയി പിന്നെ ഞങ്ങൾ ഐസ്ക്രീമും ഉപ്പിലിട്ടയും എല്ലാം വാങ്ങി കഴിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് പിന്നെ കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ചെറിയൊരു വ്ളോഗാണ്, ജസ്റ്റ് ഒരു മെമ്മറീസ് ആയിട്ട് അവിടെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.